ഹലോ ഗൈസ്, ലൈവ് ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കടന്നു വരൂ. ഹലോ മുത്തുമണികളെ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? റാഷി വന്നിട്ടുണ്ടല്ലോ, ഡാന്ന് വിളിക്കുന്നുണ്ട്. റാഷി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ നിൽക്കുന്നുണ്ട്. അതേ, സുഖമായിട്ടിരിക്കുന്നു. എന്താണ് വിശേഷം? ഹൈറൂ നിൽക്കുന്നുണ്ട്. ഹായ്, എന്താണ് വിശേഷം റാഷി? ഓർമ്മയുണ്ടോ ചോദിക്കുന്നത്. പിന്നെ ഓർമ്മയില്ലാതെ. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? എന്താണ് വിശേഷം പറ. ആ, ബാപ്പുട്ടിക്ക് എത്തിയല്ലോ, വന്നല്ലോ വനമാല എന്നിടുന്നത്. ബാപ്പുട്ടിക്ക് എന്താണ് വിശേഷം? സുഖാണോ? ഭക്ഷണം കഴിച്ചോ? ഡ്യൂട്ടി ആ ഡ്യൂട്ടി കഴിയാനായില്ലല്ലോ അല്ലേ? ഫേസ് ലൈവ് ഇടുന്നില്ലെന്നെങ്കിൽ രാത്രി ഞാൻ ഫേസ് ലൈവ് ഇടാറില്ല. ഫേസ് ലൈവ് ഒക്കെ ചെയ്തിട്ട് കുറച്ചായി. പിന്നെ വേറെ എന്താണ് വിശേഷം? റാഷി ഡ്യൂട്ടിയിലാണോ? ഇന്ന് ആ നാളെ ലീവായിരിക്കുമല്ലേ? എന്ന് പിന്നെ സുഖമായിരിക്കുന്നു പറയുന്നുണ്ട് ബാബുട്ടിക്ക. നാല് പേര് വന്നിട്ടുണ്ട്, രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. Come on guys. Food കഴിച്ചോ ബാബുട്ടിക്ക? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? പിന്നെ രണ്ട് കുബൂസ് കഴിക്കണം എന്നുണ്ട് എന്നിടുന്നുണ്ട്. അതെന്ത് പറ്റീനെ, കഴിക്കുന്നില്ലേ? കറി എന്താണ്? ഇൻസ്റ്റാ മെസ്സേജ് ആക്കുക എന്നിടുന്നുണ്ട്. ഇല്ല, ഇൻസ്റ്റാ മെസ്സേജ് ആക്കൂല. ഇപ്പം ഫോണിൽ ഞാൻ ലൈവ് ഇട്ടതല്ലേ. പിന്നെ എന്താ വിശേഷം?
എന്താ നിന്റെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ആഹാ, പൊളിച്ചേട്ടൻ എത്തിയിട്ടുണ്ടല്ലോ. ആകെ മൊത്തം ചുവപ്പ് മയം നടന്നുണ്ട്. അതെ ചേട്ടാ, പോൾ ചേട്ടോ, ആകെ മൊത്തം ചുവപ്പ്. എന്താണ് പിന്നെ വിശേഷം? ഫുഡ് കഴിച്ചോ? ഒൻപത് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. Come on guys. കറി എന്താ എന്നറിയില്ല, റൂമിൽ പോയി നോക്കണം എന്ന് പറയുന്നുണ്ട്. ബ്ലോക്ക് ആക്കിനോ പറയുന്നുണ്ട്. ഇല്ലില്ല, അതൊന്നുമില്ല, ഇല്ല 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 കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം? ഫുഡ് കഴിച്ചു? ഇയാൾ ഫുഡ് കഴിച്ചോ? ഞാൻ ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ നേരത്തെ കഴിച്ചു, ഒരു ഏഴ് മണിക്കായപ്പം കഴിച്ചു. ചപ്പാത്തി ചിക്കൻ കറി. പോൾ ചേട്ടൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Okay, thank you so much. പിന്നെ വേറെന്തുണ്ട് വിശേഷം? അത് പൊളിച്ചല്ലോ, ചപ്പാത്തി ചിക്കൻ കറി എന്ന് പറയുന്നുണ്ട്. റാഷി, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈവിലല്ലേ, പിന്നെ എങ്ങനെ വരും പറ. ചപ്പാത്തി എന്നൊരു പുതുമല്ല, ചപ്പാത്തിന് അധികം അല്ലേ കണ്ണച്ചത്തിരി. പിന്നെ ചിക്കൻ കറി, പിന്നെ മക്കൾക്ക് മീൻ കറിയൊന്നും പറ്റില്ല. പിന്നെ ഞാൻ പിന്നെ ഇറച്ചി മീൻ കഴിക്കില്ല. മക്കൾക്ക് മീൻ കറി ആയാലും ഫുഡ് ഇറങ്ങില്ല. ഹസ്ബൻഡിന് മീൻ പറ്റില്ല. പിന്നെ ഉമ്മ മാത്രമാണുള്ളത് മീൻ കഴിക്കാൻ. ഉമ്മക്കാണെങ്കിൽ ഇന്ന് നോമ്പ്. പിന്നെ മീൻ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എനിക്ക് മീനും ഇറച്ചിയും പറ്റില്ല. അപ്പോൾ പിന്നെ ചിക്കനായാലേ മക്കളെന്തെങ്കിലും കഴിക്കുള്ളൂ. പിന്നെ വേറെന്താണ് വിശേഷം? പത്ത് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. Come on guys. പിന്നെ വേറെന്തുണ്ട് വിശേഷം? റാഷി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫേസ് കാണിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? നീ കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് വാപ്പുട്ടിക്ക.
അതെ, കഞ്ഞി അതാണ് എനിക്ക് ഇഷ്ടം. അതാണ് എനിക്ക് അങ്ങനത്തെ ഫുഡുകളൊക്കെ താല്പര്യം. ഗെയിം യൂട്യൂബർ ഹായ് ഡാ മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഗെയിം, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഗോൾഡൻ സോണി ചേത്ര എന്താ ചെഹറാത്തോ സോണി എന്താ മനസ്സിലായില്ല കേട്ടോ. ചപ്പാത്തി, ചിക്കൻ കറി, പൊറോട്ട, ബീഫ് കറി, ചോറ്, മീൻ കറി. അത് തന്നെ അടിപൊളി തന്നെ. എല്ലാം വയറ് നിറഞ്ഞു. പിന്നെ വേറെന്താണ്? എനിക്കിടക്ക് കഞ്ഞിയും മത്തി പൊരിച്ചതും കിട്ടണം എന്ന് പറയുന്നുണ്ട്. ആ, അതാണല്ലേ. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. പിന്നെ വേറെന്താ വിശേഷം നോക്കുന്നത് ബാബുട്ടിക്ക? സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. അവൻ പോട്ടെ. അവനെ അവൻ ഞാനൊരു പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ഇൻസ്റ്റന്റ് I D കൊടുത്തു, ഇൻസ്റ്റാ I D കൊടുത്തു. ബാപ്പുട്ടിക്ക കേൾക്കണേ, ഇൻസ്റ്റാഗ്രാമിന്റെ I D ഞാൻ അവന് റാഷിക്ക് ഒരു പ്രാവശ്യം കൊടുത്തു. കൊടുത്തപ്പം ഞാൻ നല്ല രീതിയിൽ അവനോട് ചാറ്റൊക്കെ ചെയ്തു. അവന് നല്ല രീതിയിൽ ചാറ്റൊക്കെ ചെയ്തു. അവന് പിന്നെ ചാനലൊന്നുമില്ല. ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ചോദിച്ചതാണ്, നീ ഒരു ചാനലൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞതാ. പിന്നെ അവനക്ക് ചാനലിനെ പറ്റി അറിയണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചാനലിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നീ മെസ്സേജ് ഇട്ടോ അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഇനി വീഡിയോസൊക്കെ ഇട്ടോ അങ്ങനെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന് മെസ്സേജ് നിർത്തുന്നില്ല. അവനെ ഞാൻ ഹൈഡ് ചെയ്തു. അങ്ങനെ ശരിയാവില്ലല്ലോ. അവനോട് അല്ലാതെ ഇതിൽ എന്റെ ഫോണിലേക്ക് ആവശ്യമില്ലാതെ മെസ്സേജ് വിടരുത്, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നീ മെസ്സേജ് ചെയ്തോ, ഇൻസ്റ്റയിൽ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന് ഇങ്ങനെ മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ലല്ലോ. അവനെ ബ്ലോക്കാക്കി. അവനിപ്പോൾ ഇതാക്കണ ഇൻസ്റ്റയിൽ മെസ്സേജ് ഈ സമയത്ത് നട്ടപ്പാതിരയൊക്കെ മെസ്സേജ് അയച്ചാൽ ശരിയാവില്ലല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് ഇപ്പം അതിൽ ചെല്ലണം പോലും.
അത്രയ്ക്ക് പാടില്ലല്ലോ. ഹായ് നിറഞ്ഞുണ്ട് വാപ്പുട്ടിക്ക. നിന്റെ ഫ്രണ്ടാണോ അവൻ? ഞാൻ പറ ഫ്രണ്ട് എന്ന് പറയാൻ ഇതേപോലെ യൂട്യൂബിൽ വന്നപ്പോൾ ഒരു ദിവസം ചോദിച്ചതായിരുന്നു I D insta, അങ്ങനെ കൊടുത്തതാ, കൊടുത്ത് കുടുങ്ങിയതാ. ചേച്ചി നടന്നുണ്ട്. ഹായ് സാമൽ വിളിക്കുന്നുണ്ട്. രാജീവ് ഹോയി നടന്നുണ്ട്. അതാ പറഞ്ഞത്, ഞാൻ ഇൻസ്റ്റന്റ് I D ആർക്കും കൊടുക്കാറില്ല. ഞാൻ ഇൻസ്റ്റന്റ് I D ആർക്കും കൊടുക്കാറില്ല. ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഓപ്പൺ ചെയ്യാറുമില്ല. പിന്നെ ഒരു I D പണ്ടെന്നുള്ള ഒരു I D ഉണ്ടായിരുന്നു, അപ്പോൾ ചുമ്മാ കൊടുത്തതായിരുന്നു. എനിക്ക് തന്നെ ഇട്ട് പണി തലവേദന തരുന്ന അവസ്ഥ ആണെന്ന് തോന്നുന്നു. പിന്നെ അവനെ ബ്ലോക്ക് ആക്കുന്നതന്നല്ലേ. രാജീവ് രാജപ്പൻ ഹോയ് നിൽക്കുന്നുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്താ ഇങ്ങനെയുള്ളവരെയൊക്കെ ബ്ലോക്കാക്കി വിടാം. ആ ബ്ലോക്കാക്കി ബ്ലോക്കാക്കി അല്ല നീ ശരിയാവൂല. ഹൈറു എത്ര നാളായി കണ്ടിട്ട്? ഞാൻ യൂട്യൂബ് കളഞ്ഞു. ക്രിസ്ത്യാനോ ഇതാരാണ് മനസ്സിലായില്ല. ഏ യൂട്യൂബ് കളഞ്ഞോ? എന്ത് പറ്റി യൂട്യൂബ് കളയാൻ? പറ. രാജീവ് my mummy വിളിക്കുന്നുണ്ട്. കൂട്ടുകാരൻ ഹായ് നടന്നുണ്ട്. കൂട്ടുകാരാ എന്തുണ്ട് വിശേഷം? സുഖമാണോ? കൂട്ടുകാരനോ? രതീഷിന്റെ ഡി പി പോലെ ഉണ്ടല്ലോ, ഇതാരാണ്? അപ്പോൾ ശരി, നാളെ കാണാൻ നടന്നുണ്ട്. ഓക്കെ പോൾച്ചേട്ടാ, good night, good morning. Ilyas hello നടന്നുണ്ട്. നമ്മുടെ ദുബായ് രാജകുമാരൻ എത്തിയിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് കുമാര വിശേഷം? ഫുഡ് കഴിച്ചോ? ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. Okay, thank you so much. പിന്നെ വേറെന്താണ് വിശേഷം? യൂട്യൂബ് കണ്ടിട്ട് ഉറക്കം കുറവ്, അതുകൊണ്ടാ കളഞ്ഞത് പറയുന്നുണ്ട്. ആണോ? യൂട്യൂബ് കണ്ടിട്ട് ഉറക്കം കുറവാണല്ലേ, അതുകൊണ്ട് കളഞ്ഞു. നല്ല ഐഡിയ ആണ്. ഇല്യാസ് സുഖമല്ലേ നിൽക്കുന്നത്? അതേ, സുഖമായിട്ടിരിക്കുന്നു. വൈറസ്, ആഹാ വൈറസ് എത്തിയിട്ടുണ്ട്. ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you. ഭക്ഷണം കഴിച്ചോ? ആ ഞാൻ കഴിച്ചു കഴിച്ചു. ചപ്പാത്തി ചിക്കൻ കറി. പിന്നെ വേറെന്താണ്? അവിടെ ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടി ചെയ്യാനായോ? കഴിഞ്ഞോ? ത്രീ സ്റ്റാർ വന്നിട്ടുണ്ട്. ഹായ് എന്നിട്ടുണ്ട്. Hi three star enterprise Kozhikode. എന്തുണ്ട് വിശേഷം? സുഖമാണോ? വാപ്പിട്ടിക്ക വയസ്സൻ വൈറസ് വൈറസ് വന്നു. ആ വൈറസ് വന്നു. ഹയറു എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാമോ എന്ന് എഴുതുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി തരാലോ. ഫുഡ് ഉണ്ടാക്കുന്ന സംഭവം എനിക്ക് ആർക്കായാലും കൊടുക്കാൻ സന്തോഷമേ ഉള്ളൂ. ഒരു കറക്കം അറിയാം. ഹൈദർ ഹൈദറിന് എന്തോ പറ്റിയാവോ? ബിന്ദു my mummy എന്ന് പറയുന്നുണ്ട്.
ക്രിസ്ത്യാനോ, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. മറ്റുള്ളവർ കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഞാൻ ഒന്നും ഇറച്ചി മീനൊന്നും കഴിക്കില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഹൈദരിനെയാണ് കാണാത്തത്. അത് അതെ അതെ, അവനെന്ത് പറ്റിയാവോ? ഡ്യൂട്ടി ഉച്ചക്ക് കഴിയുന്നിടുന്നുണ്ട്. ആ ഉച്ച കഴിഞ്ഞില്ലേ? ആഹാ, രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. ഹൈറുന്നിസ ലൈക്ക് അടിച്ചു മോളെ, ഉറക്കം വരുന്നു, ഞാൻ പോകുന്നു കേട്ടോ, നാളെ ഡ്രൈവിംഗ് ഉണ്ടെന്നുള്ളത്. രഞ്ജിത്ത് ചേട്ടോ പോവാണോ? Okay, good night, good morning. Virus hang ആയി വരുന്നുണ്ട്. അതെ, ഹാങ് ആയി, ഇപ്പം ശരിയായി. വൈറസ് അല്ലേ കയറിയത്, അതുകൊണ്ടായിരിക്കും. ഇതെന്ത് പേരാണ്? നോക്കിയങ്ങ് കൊനയൊക്കെ. ഹായ് എന്ന്. ഹായ്. രാജപ്പൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് എന്ന്. ഹായ്, എന്തുണ്ട് വിശേഷം? വാച്ചിങ് ഫ്രം ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. Thank you so much. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഫ്രഷ് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി തന്നാൽ മതി. ചെമ്മീനാണോ ഇഷ്ടം? ഓക്കെ ഓക്കെ, ചെമ്മീനെങ്കിൽ ചെമ്മീൻ. ബാപ്പുട്ടിക്ക് ചെമ്മീനാണോ ഇഷ്ടം ബിരിയാണി? പിന്നെ വേറെന്തുണ്ട് വിശേഷം? രാജീവ് രാജപ്പൻ my mummy എന്ന് പറയുന്നുണ്ട്. താങ്കൾ ആരെയാണ് ഭയക്കുന്നതെന്ന് നിൽക്കുന്നത് ജയകുമാർ. താങ്കൾ ആരെയാണ് ഭയക്കുന്നേ? ഞാൻ എന്തിനു ഭയക്കണം ജയകുമാർ ചേട്ടാ, പറയൂ. ഞാൻ എന്തിനു ഭയക്കണം? ബാപ്പുട്ടിക്ക ചെമ്മീൻ ബിരിയാണി ഇഷ്ടമാണെന്ന് പറയാം. ആണോ? ഓക്കെ. വൈറസ് നാളെ കാണാൻ കൂട്ടുകാർ. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം ചെമ്മീനാണ്. ചെമ്മീൻ വീട്ടിൽ വാങ്ങിയാൽ ചെമ്മീൻ ഒന്ന് എനിക്ക് ഞാൻ പിന്നെ ചെമ്മീൻ മീനൊന്നും കൂട്ടില്ല. മക്കൾക്ക് ചെമ്മീൻ പറ്റില്ല. ചെമ്മീൻ വാങ്ങിയാൽ ചെമ്മീൻ പിന്നെ കറി വെച്ചാൽ മക്കൾക്കില്ല. ചെമ്മീൻ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് കറി വെക്കും. മക്കൾക്ക് പറ്റില്ല, എനിക്ക് അത്രയും പിടിക്കില്ല, ഹസ്ബൻഡിനും പിടിക്കില്ല. അപ്പോൾ പിന്നെ ചെമ്മീൻ കാണുമ്പം മീൻ വന്നാൽ ഞാൻ ചെമ്മീനുള്ള കാര്യം മിണ്ടില്ല. അത് ശരിയാക്കുന്ന കാര്യം അത്രയും നടക്കില്ല. ഞങ്ങളെ കാണാൻ കൂട്ടുകാരെ ശുഭരാത്രി എന്ന് പറയുന്നുണ്ട്. രാജീവ് മമ്മി my എന്ന് പറയുന്നുണ്ട്. ചെമ്മീൻ ബിരിയാണി വെച്ചാലോ? ഓക്കെ. ആഹാ, സുരേന്ദ്രൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഐറു നീ എവിടെയാണ്? പത്തായത്തിലാണോ? കാണുന്നില്ല. സുരേന്ദ്രൻജി ഇടയ്ക്കൊക്കെ ഈ വഴിക്ക് ഒന്ന് വരൂ, അതുകൊണ്ടല്ലേ കാണാത്ത. അനൂജ വന്നിട്ടുണ്ട്. അനൂജ എന്ത് പറ്റി? ആകെ ഡള്ളാണല്ലോ, എന്ത് പറ്റി കുഞ്ഞേ? ഏ ഇന്നലെ ഒരു മെസ്സേജ് ഇട്ടിട്ട് അങ്ങോട്ട് പോയതാണല്ലോ. അപ്പുറത്ത് എവിടുന്നോ ഇന്നലെ നല്ലോണം കേട്ടു എന്ന് ഞാൻ അറിഞ്ഞു. നമ്മളെ പത്മൻ ചേച്ചി പറഞ്ഞു. ഇന്ന് എവിടുന്നെങ്കിലും വല്ലതും കേട്ടോ? എവിടുന്നൊക്കെ കേട്ട് വരികയാണ് പറ. വാപ്പൂട്ടി നാളെ വെള്ളിയാഴ്ച ഇവിടെ മട്ടൻ ബിരിയാണി ഉണ്ടാവുക. ആ അടിപൊളി തന്നെ.
ജയകുമാർ, താങ്കൾ ഒളിഞ്ഞിരിക്കുന്നു സംസാരിക്കും, താങ്കളെ ആര് ഭയക്കുന്നേ നിൽക്കുന്നത്. ഞാനെന്തിനു ഭയക്കണം? ഇനിയിപ്പം ഞാനിപ്പോൾ ഫ്രണ്ടിലോട്ട് വന്നിട്ടും ഏ ജയകുമാർ ചേട്ടൻ എന്തു പറ്റി? മാമി നിൽക്കുന്നുണ്ട്. എന്തോ ഉനു, ഉനു എന്താണ് വിശേഷം? എന്ന് വീഡിയോ ഇട്ടോ? ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് നെറ്റില്ലായിരുന്നടാ, എന്താണെന്നറിയില്ല. ഇവിടെ വന്നേരം നെറ്റ് ഇവിടെ ഫുള്ള് സ്പീഡല്ലേ, അതിനെ കൂടെ നെറ്റ് പെട്ടെന്നാണ് തീർന്നു പോവാ. വീഡിയോ അപ്ലോഡ് ആക്കാനൊന്നും കഴിയുന്നില്ല. മൂന്നാ എന്താ ചെയ്യുക, രാവിലെ ലൈവ് ഇടുമ്പോഴത്തേക്ക് അമ്പത് ശതമാനം നെറ്റ് കാലിയാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതും തീർന്നു. പിന്നെ രാത്രി പന്ത്രണ്ട് മണിയാവണം ചാലു ആവണമെങ്കിൽ. രാജീവ് രാജപ്പൻ സൂപ്പർ എന്ന് എഴുതുന്നുണ്ട്. എന്നെക്കൊണ്ട് ഒരു ഷോർട്സ് ഇന്നലെ രാത്രി തന്നെ പബ്ലി പിന്നെ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് ഇങ്ങോട്ട് അത് രാവിലെ കയറി. രാവിലെ നോക്കുമ്പോൾ നെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ എന്ന് പറയുന്നുണ്ട് രാജപ്പൻ. അപ്പുട്ടി ഒരാഴ്ച മട്ടൻ, ഒരാഴ്ച ഒട്ടകം, അങ്ങനെ മാറി മാറി വരും ബിരിയാണി. ബിരിയാ ഒട്ടക ബിരിയാണി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാവുമോ? നമ്മളെ നാട്ടിലെ അരിയനാണ് കൂടുതൽ ടേസ്റ്റ് അല്ലേ? അവിടുത്തതൊന്നും ശരിയാവില്ല. ബസ്മതി റൈസിലാണോ ബിരിയാണി വരിക? എലിയാസ് വെയിറ്റിങ്ങിലുണ്ട്. Okay, thank you. പിന്നെ വേറെന്താണ് വിശേഷം? അഞ്ച് പേരുണ്ട്. നാട്ടിൽ നെറ്റ് നല്ല പ്രോബ്ലം ആണല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ, നെറ്റ് നല്ല പ്രോബ്ലമാണ് ഇവിടെ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഉനു, യു നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം പറ. ആരാ ഇത്? എൻ്റെ മുത്തുമണിയോ നിൽക്കുന്നുണ്ട്. ആഹാ, ഇതാരേ? രാജകുമാരൻ എത്തിയോ? ഇന്നലെ കണ്ടില്ല. മെനിയാന്ന് ഹാജറിട്ടു. മെനിയാന്നല്ല, അതിൻ്റെ തലേന്ന് അല്ലേ? രണ്ടു ദിവസം മുങ്ങി. ഒട്ടകം കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് നിർത്തുന്നുണ്ട് ബാപ്പുട്ടിക്ക. പിന്നെ വേറെന്താ വിജിൻ, സുഖമാണോ? നമ്മുടെ പിന്നെ കാണാനില്ലല്ലോ, സാത്താനെ കാണാനില്ല. എവിടെ പോയി എവിടെ പോയി ആവോ? ജിനിനെ ജിനിനെ കാണാനില്ല, വിജീഷിനെ കാണാനില്ല, ഇവരൊക്കെ എവിടെ പോയി ആവോ? ഞാനൊന്നും ഒഴിവാക്കില്ല, എന്ത് കിട്ടിയാലും കഴിക്കും എന്ന് പറയുന്നുണ്ട്. ഞാനെന്ത് കിട്ടിയാലും കഴിക്കും, പിന്നെ കഷ്ണങ്ങളൊന്നും കഴിക്കില്ല എന്നല്ല. ഇന്നലെ വീട്ടിലെത്തിയിട്ടില്ലടാന്ന് പറയുന്നുണ്ട്. അതെന്ത് പറ്റി? നൈറ്റാണോ? വിപിൻ വന്നിട്ടുണ്ട്. ചേച്ചി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഇട്ടുന്നുണ്ട്. Okay, thank you. പിന്നെ വിപിനെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്കിറങ്ങി വരുമോ? മുകളിലിരിക്കുന്ന ഏഴ് സുന്ദരി സുന്ദരന്മാരെ ലൈക്ക് അടിച്ച് താഴേക്കിറങ്ങി വരൂ.
സാത്താൻ ദൈവത്തിനെ പിടിക്കാൻ പോയിരിക്കുക. അതാണ് കാണാത്തത്. കുറേ ദിവസമായി കണ്ടു. ആഹാ, അനിൽ ചേട്ടൻ എന്തിനു? എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? സുഖമായിട്ടിരിക്കുന്നു അനിൽ ചേട്ടൻ. എന്താണ് പിന്നെ അവിടെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? മഴ ഉണ്ടായിരുന്നോ? നാട്ടിലെ വിശേഷം എന്താണ് പറ. ആരോ കൊതിപ്പിക്കാൻ കുറച്ച് മഴയൊക്കെ ഇതിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ നന്നായിട്ട് ഇങ്ങോട്ട് പെയ്യുന്നില്ല. ലൈക്ക് ഒമ്പത്. Okay, thank you so much. മോനെ കൊതുക് അടിച്ചിട്ട് ഉറങ്ങുന്നില്ല, എന്താ ചെയ്യാ? ഒരാൾക്ക് ഒരു ലൈക്ക് അടിക്ക. ആ ലൈക്ക് അടിക്കാത്തവരോടല്ലേ പറയുന്നേ ബാപ്പുട്ടിക്ക. അയറു ഞാൻ മുകളിലുണ്ട്, ഒരു ഫയൽ നോക്കാം. Okay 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 okay, file നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ലൈക്ക് അടിക്കാത്തവരോടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഷാ എന്താ മുഖം കാണിക്കാത്തത് നിൽക്കുന്നുണ്ട്. ഷാ മുഖം കാണിക്കാറുണ്ടല്ലോ. പിന്നെ എന്താണ് വിശേഷം? ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് വെക്കൂ കേട്ടോ. മുഖം കാണിച്ചിട്ടുള്ള ലൈവൊക്കെ വരാം ഇൻഷാല്ലാ. ഒൻപത് പേര്, പത്ത് പേര് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴേക്ക് ഇറങ്ങി വരൂ.
അനിൽകുമാർ ചേട്ടൻ സബ് എന്താ തിരിച്ച് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് എന്താ അത്രക്ക് കൊതുക് ശല്യമാണ്? പറയണ്ട, ഞാൻ അതല്ല ഒരു കൊതുകിന്റെ ബാറ്റുമായിട്ട് നടക്കുന്നത്. പറയണ്ട അവസ്ഥ. ഒരു മക്കളെ മേത്ത് മൊത്തം കൊതുക് പൊതി. അല്ല അനിൽ ചേട്ടാ, നിങ്ങൾ ചാനലാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അനിൽ ചേട്ടാ, ചാനലാണെങ്കിൽ വിഷയ വിവരം പറയണ്ടേ? ഞാൻ എങ്ങനാ തിരിച്ചു വരിക? അനിൽ ചേട്ടൻ എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇടൂ, എന്നാലേ എനിക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ കേട്ടോ. ലൈവിൽ കമൻ്റ് ഇട്ടാൽ ഇതൊന്നും കാണില്ല. ലൈവ് കഴിഞ്ഞാൽ അതൊക്കെ സ്റ്റോപ്പാവും. ഒരു കാര്യം ചെയ്യൂ അനിൽ ചേട്ടാ, ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോൻ്റെ താഴെ ഒരു കമൻ്റ് ഇടൂ, ഞാൻ തിരിച്ചു വരാലോ. ചാനലാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ തിരിച്ചു വരാം. മുഖം ലാസ്റ്റ് കാണിക്കാൻ നിൽക്കുന്നുണ്ട്. അതെ, എല്ലാവരും വെയിറ്റ് ചെയ്യൂ കേട്ടോ. ലൈവ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ മുഖം കാണിക്കും. കുട്ടിക്ക് കൊതുക് വല വാങ്ങി ഇട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ അങ്ങനെ എന്തേ ചെയ്യേണ്ടി വരും. എൻ്റെ അനിയത്തിയായത് കൊണ്ട് പറയുക പറയുന്നതല്ല, ഐറു എന്ന നല്ല പേര് മാത്രമുള്ളൂ, കാണാൻ കൊള്ളില്ല, പേടിക്കുന്നുണ്ട്. അതെ, പിന്നെ കാണാനൊന്നും ഇപ്പം അത്രക്ക് കൊള്ളില്ല, അതുകൊണ്ടാണ് പിന്നെ ഫേസ് ഒന്നും കാണിക്കാത്തത്. പിന്നെ ആരും ലൈവിൽ വന്നിട്ടില്ലേ പ്രശ്നമല്ലേ. ഇപ്പോൾ മുഖം കാണിക്കുമോ എന്ന് ചോദിക്കുന്നത് ഷ കെ എ ഡി. ഇപ്പം മുഖം കാണിക്കണമെന്ന് ഇത്ര നിർബന്ധമാണോ? ചിലപ്പോൾ എന്നെ കണ്ട് പേടിച്ചാലോ, രാത്രിയൊക്കെ അല്ലേ, അതുകൊണ്ടാണ് പിന്നെ കാണിക്കുക. ത്രീ സ്റ്റാർ മുഖം കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷാ അതേ നടന്നുണ്ട്. മുഖം കാണിച്ചാൽ മാത്രമേ ലൈവ് കാണാൻ പറ്റുള്ളൂ, അങ്ങനെ നിർബന്ധമുണ്ടോ വല്ലതും? അബി അതേ, എന്താ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്ത് കാണിക്കൂ നടന്നുണ്ട്. പിന്നെ എന്താണ് വിശേഷം വേറെ? അബി ഫുഡ് കഴിച്ചോ? എല്ലാവരും ലൈക്ക് അടിക്കൂ, ചാനൽ ലൈക്ക് അടിക്കൂ. ചാനലൊന്നും തുടങ്ങാൻ താല്പര്യമില്ല, ചായക്കട തുടങ്ങുന്നുണ്ട് നടന്നുണ്ട്. ഫേസ് നടന്നുണ്ട്. ലൈക്ക് അടി. അല്ല എൻ്റെ കുഞ്ഞെണീച്ചു. അത് സത്യ, അയ്യായിരം ലൈക്കായപ്പോൾ മുഖം കാണിക്കും. ഒരു മിനിറ്റ്, ആരും പോകരുത് കേട്ടോ. അപ്പോൾ ഫേസൊക്കെ കാണിച്ചു തരാം. ആരും പോകരുത്, എൻ്റെ മോനെണീറ്റ്.
മലയാളം ലൈവിൽ മുഖമില്ല, ഹിന്ദി ലൈവിലെല്ലാം കാണിക്കും അവർ എന്ന് പറയുന്നുണ്ട്. ത്രീ സ്റ്റാറേ, എന്നാൽ പിന്നെ അവിടെ പോവരുതോ? ത്രീ സ്റ്റാറേ, ഇവിടെ അങ്ങനെ കാണിക്കുന്ന ലൈവല്ല കേട്ടോ. നമ്മൾ എല്ലാം കാണിക്കുന്ന ലൈവല്ല ഇത്. അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ ഹിന്ദി ലൈവിലേക്ക് പോവണം. ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കണോ?